ഒന്ന് പുറത്തേക്ക് വന്നേടി. ദേ അമ്മ ഇച്ചിരി, അച്ചാമ്മ ഇച്ചിരി കാരച്ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്ന് വേഗം ശരിയാക്ക്. ദേ നിർമ്മല വന്നുണ്ട്, എൻ്റെ കൂട്ടുകാരത്തി വന്നിട്ട്, ഒന്ന് വേഗം ശരിയാക്ക്.
ഇതെന്ത് ധൃതി? അവരാദ്യം വരട്ടെ. ഇതെന്ത് കൂട്ടുകാരനെ കുറെ നാള് കണ്ടില്ല എന്നും പറഞ്ഞത് ഇത്ര ധൃതികാരൻ.
എടി മോനെ, എത്ര നാളായി നമ്മളെ ഞാനും കൂടി കണ്ടിട്ട്. എന്നെ കാണാൻ വേണ്ടിയല്ലേ അവൾ ആ നാട്ടിൽ നിന്ന് ഓടി ഇവിടെ വന്നു. അതാണ് അച്ചമ്മ പറയണത്, ഒന്ന് വേഗം ശരിയാക്ക്. ഞാൻ ആ കടയിലേക്ക് ചെല്ലട്ടെ കേട്ടാ. ഞാനൊന്ന് റെഡിയാക്ക്, പെട്ടെന്ന് വരട്ടെ.
അല്ല ചാമ്മ, ഇതിനെ എന്താ ചെയ്യണ്ട?
എടി എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചിരുന്നെക്കടി, ഞാൻ വരട്ടെ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്ക്.
ഓ, ഇത് വലിയ കാട്ട ചെമ്മനാണല്ലോ, ഇത് ഞാനെന്ത് ചെയ്യാനാണ്? ഹലോ,
നീ മോളെ കാണാനല്ലേ?
ഇത് അച്ചാമ്മ ഇന്നലെ ഉറങ്ങിയിട്ട് കൂടിയില്ല. 12 മണിയായപ്പോ തൊട്ട് അവള് വരുമ്പോ.
എനിക്കാണ് പക്ഷെ അതിനുള്ള ഭാഗ്യം കിട്ടിയത്. ഇത് സാധനം അവിടെ നിന്ന് കരയണ്. എന്ത് സാധനം ഒരു ഇടി കുടിച്ചു കൊടുക്കാൻ മേലായിരുന്നു ഇതിന്. ആ പഴയ സ്വഭാവം മാറിപ്പോയി കേട്ടോ.
ഇന്ന് രാവിലെ ഒന്നും ഇത് വന്നിട്ടില്ല, ഇത് അവള് വരും, അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞേ. തലേ ചുവന്നോണ്ടൊക്കെ പോണ.
എപ്പോഴും പറയാറുണ്ട് എന്നോട്, കളിയും കൂത്തുമായിട്ട് ഇങ്ങനെ നടക്കുക, ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് പോകും. ഒരു പക പറഞ്ഞാൽ ചെയ്യല നിർമ്മല, വീട്ടിൽ ജോലിയേ ചെയ്യല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണം, എന്റെ കഷ്ടപ്പാടാണ്.
എന്താ ഇങ്ങനെ ഇരിക്കണ?
അല്ല, നിങ്ങൾ വർത്താനം പറയാണല്ലോ കേട്ടിരിക്കണേ.
അല്ല, ചെമ്മീൻ കറി വെക്കണില്ലേ?
അത് വലിയ ചെമ്മീനാണ്, എനിക്കറിയില്ല വെക്കാൻ.
വലിയ ചെമ്മീൻ തിന്നുവാ? ആണാ? എടി കൊച്ചെ, എന്നാ ഈ മിഠായി തിന്നുച്ചും പോയി അത് ചെയ്യ്, കറി വെക്ക്.
ഞാൻ വെക്കണ്ടേ?
എന്നാ എടി ഇച്ചിരി നേരം എൻ്റെ കൂട്ടുകാരത്തോട് കൂടി ഇരിക്കട്ടെ. എടി ചെല്ലടി കൊച്ചേ, എന്നാ ഇത് കഴിച്ചിട്ട് ചെല്ലടി.
ഇത്തവണ മാർച്ച് 29-ആണ്. മറ്റേതാ അവിടെ പൂജ. ചെറിയൊരു അമ്പലമാണ്, കൊച്ചു ഇത് കളം കൊള്ളണതാണ് അവർ ആദ്യം ഇട്ടിരിക്കണത്.
കൊള്ളണതാണ്
പിന്നെ
അച്ചാമ്മന്റെ തല കളയണാ?
തല മുഴുവനും കളയണ്ട, കുറച്ച് വെച്ചോ.
ആ, അപ്പൊ തല മാത്രം മതിയല്ലേ, ഉടൽ വേണമെന്ന് നിർബന്ധമില്ല അല്ലേ?
ആ
ആ, വാല് കിട്ടി.
എടുത്ത് വെച്ചിട്ട് പോയി.
ഞാൻ കമ്പനി ഇപ്പൊ പൊളിക്കണമായിരുന്നു.
ആ
അച്ചാമ്മേ, ദേ കണ്ടാ വാല് പോകാത്ത കണ്ടാ?
ആ ആ വരുന്നത് കണ്ടു.
അച്ചാമ്മ പറഞ്ഞില്ലേ വാല് കളയൂന്ന്.
അവിടെ ചേരട്ടെ.
ബാ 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 വേഗം ബാ.
സാരി ഇട്ടേക്കണു.
അതെ,
അതേ ഇച്ചിരി മാലേ പറ്റുള്ളൂ, മനുഷ്യൻ ചത്തൊന്നും പോവുകയില്ല. തല വെച്ചിട്ടാണോ പൊളിക്കണത്?
തല വെച്ച്
തല വെച്ച് പൊളിച്ചാലല്ലേ രസം ഉണ്ടാവുള്ളൂ.
ഇച്ചിരി കൂടി ആണായിരുന്നു ഈ ചെമ്മീൻ. പറഞ്ഞ ഇച്ചിരി കൂടി തൊലി പച്ചയാണ്.
പച്ചയാണ്.
നിങ്ങൾ രണ്ടും നല്ലോണം പൊളിക്കണ്ടല്ലോ. എന്നാലേ നിങ്ങൾ ഇവിടെ നിന്ന് പൊളിക്ക്, ഞാനേ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് വരാം.
അവിടെ നിക്കിപ്പ, എന്നിട്ട് പൊളിക്ക്. ഓ ഓടാൻ പോണം,
അല്ല, ഇതിന്റെ ബാക്കി എന്തെങ്കിലും കൂടി ചെയ്യണ്ടേ? അപ്പൊ ഞാൻ അതൊക്കെ അരിഞ്ഞു വെക്കാം.
അവിടെ നിക്കി.
ഇത് ടൈഗർ കൊഞ്ചാണ്, ടൈഗർ.
നമ്മുടെ നാട്ടിൽ കാരച്ചമ്മനല്ലേടി വളർത്തണം മുഴുവൻ. നിനക്കിവിടെ വരുമ്പോൾ കാരച്ചമ്മ കറി തരാതെ പിന്നെ എന്താ കറി തരണ്ട?
കറി വെക്കാനും കൂടി ആഗ്രഹമുണ്ട്, വെച്ചോട്ടാ, എനിക്ക് സന്തോഷമുള്ളൂ.
കറി വെക്കാൻ ആഗ്രഹം ഉണ്ടാന്നാ?
ആ,
ആഗ്രഹമുണ്ട്, ഞാൻ വെക്കാവേ.
കറി വെക്കാന്ന് വെച്ചാമ്മ കേട്ടാ.
അതാടി ഞങ്ങള് രണ്ട്.
250 ആവോ?
കൂട്ടുകാര് വന്നപ്പോ കൊച്ചുമോളെ കണ്ട ഇതില്ല.
ആ പനിക്കുറുക്കാരനടുത്ത് തേച്ച. നിന്റെ ഇത് കുറ്റിമുല്ലയാണോ അതാ മറ്റേ മുല്ലയാണോ?
ഇത് പടരണമുല്ല, ഇത് കുറ്റുമുല്ല, മറ്റതും കുറ്റുമുല്ല.
ആ, പക്ഷെ കുറ്റിമുല്ലൊക്കെ ഇങ്ങനെയല്ലല്ലോ വെക്കണം, വെട്ടി വെക്കണ്ടേ ഇതിനെ?
ആ, ഇപ്പൊ മുട്ടായിട്ടുണ്ട്, അതാണ് ഞാനത് ചെയ്യുന്നത്. ഇനി അത്
ആ, അത് വെട്ടി വെച്ചാ വന്ന വന്ന ഇലക്കൊക്കെ മുട്ടായിരിക്കും.
മുട്ടായിരിക്കുമല്ലേ?
ആ.
ഒരു കൊച്ചു അതെന്താണ് ചെയ്യണ?
ഏ
അതെന്താണ് ചെയ്യണ? എന്നാ ചെയ്യാൻ പോവുകയാണ്?
ദേ കൂട്ടുകാരിയുമായിട്ടിരുന്ന് വർത്താനം പറഞ്ഞു, ഞാൻ ചെയ്തോളാം.
ആന്റിക്ക് 4 മണിയാകുമ്പോ പോണ്ടേനെ.
അതെ, 4 മണിക്ക് പോകണ പട്ടിണിക്ക് പോകേണ്ടി വരും കേട്ടോ. 4 മണിക്ക് ആകുമ്പോഴേ കറി റെഡി ആവുള്ളൂ. ഇത് അച്ചാമ്മ വെക്കണ പോലത്തെ നിസ്സാര കറിയൊന്നും അല്ല.
ഇതിലുണ്ട്. ആ, ഞാനതൊക്കെ കൊണ്ടുവന്ന് എടുക്കണത്
ആണോ?
നമ്മുടെ വാളംപുള്ളിയുടെ മരമല്ല.
അല്ലേ?
അതങ്ങനെ ഇട്ട് വരുവാ? കിട്ടിയാ?
എന്നാ വെള്ളം ഇന്നാ.
ഇത് പതിവില്ലാണ്ട് വെള്ളമൊക്കെയാ.
ആ കുടിക്ക, എൻ്റെ മുത്ത് കുടിക്കേ. മുമ്പ് ഒന്ന് കലക്കിയിട്ടുണ്ടല്ലോ.
ഞാനല്ലേ വെച്ചത്, കലക്കൂലേ.
അപ്പൊ ഇനി എല്ലാ ദിവസവും എൻ്റെ മോള് തന്നെ വെച്ചോ, നല്ല കറിയൊക്കെ വെക്കണം.
ഇന്ന് കൂട്ടുകാരി വന്നല്ല, അതുകൊണ്ട് ഞാൻ വെച്ചു.
ആ
നാളെ തൊട്ട് അച്ചാമ്മ വെച്ചോ.
ആ കൂട്ടുകാർ വന്നപ്പോ കറിയൊക്കെ വെക്കാൻ അറിയാം ഇപ്പൊ. ആ അപ്പൊ പൊട്ടം കളിക്കായിരുന്നു
ദേ എന്റെ കറി റെഡി കേട്ടാ. ഇനി അച്ചാമ്മ ചോറെടുക്കാത്ത കുഴപ്പമുള്ളൂ.
ഇതുണ്ട്. ആഹാ, സൂപ്പർ കറി. നിങ്ങൾ ടേസ്റ്റ് ചെയ്യണതിന് മുമ്പ് ഞാൻ ടേസ്റ്റ് ചെയ്യാം. എനിക്ക് കൊതി കയറുന്നുണ്ട് കണ്ടിട്ട്.
എങ്ങനെയുണ്ട്?
Super taste. ഇതാണ് പറയുന്നത്, നിനക്ക് കൊച്ചിന് കറി വെക്കാൻ അറിയാൻ പാടില്ലെന്നല്ലേ?
കണ്ടാ
കൊച്ചപ്പ എന്നെ പറ്റിക്കായിരുന്നു.
ആ കൊച്ചു തന്നെ പറ്റിക്കായിരുന്നു. നല്ല സൂപ്പർ അടിപൊളി കറി. ഇത്ര ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല ഇത്ര പ്രായമായിട്ട്.
അപ്പ അപ്പ ഏട്ടാ, അപ്പ ഇനി മുതൽ കൊച്ചു തന്നെ കറി വെച്ചോ.
ഇനി മുതൽ കൊച്ചു വെച്ചോളൂ, നീ വെക്കണ്ട.
ആ പക്ഷെ കൊച്ചിന്റെ നെഞ്ചിടിക്കണ്ടാവും ടപ്പ് ടപ്പെന്ന്. ഓ ഞാൻ വെക്കണല്ലോ വെക്കണ.
Super super super.
അച്ചാമ്മ ചെയ്തത്രൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്തായാലും.
അച്ചാമ്മ ചെയ്തതിലൊക്കെ നന്നായിട്ടുണ്ട് എന്തായാലും ഈ കറി.
എന്നെ പറ്റിക്കായിരുന്നു, അച്ചമ്മ വെച്ചോ അച്ചമ്മ വെച്ചോന്ന്.
നാളെ തൊട്ട് കൊച്ചു തന്നെ കുക്ക് ചെയ്യണം കേട്ടോ.
ആ പെട്ടെന്ന് തന്നെ.
ആ
കൊള്ളാം അല്ലേ?
ഇവിടെ നമ്മൾ കൊഞ്ചെന്നല്ലേ പറയണ?
അല്ല, കൊഞ്ച് വേറെ.
നമ്മൾ ചെമ്മീന, നമ്മൾ പറയണ കൊഞ്ച് കാല് നീളമുള്ള സാധനമാണ്.
നമ്മള് പറയണ കൊഞ്ചും വേറെ. നമ്മുടെ കൊഞ്ച് വേറെ, നീല കളറില്. സങ്കടപ്പെടണ്ടടി, ഞാൻ അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോ ഞാൻ വരാടി ഒരു ദിവസം. നീ സങ്കടപ്പെടണ്ട. ഇങ്ങനെ തുടങ്ങിയാ കുറച്ച് പാടാണ് കേട്ടാ.
ഇനി ഞങ്ങളുടെ പൈപ്പ് പൊട്ടും. ഏ
ഇങ്ങനെ തുടങ്ങിയാ കുറച്ച് പാടാണെന്ന്.
അതെ.
പറച്ചില് ചിരിച്ചില്. തുടങ്ങ. എന്ത് ചെയ്യണോന്ന് പറയുന്നില്ല, എന്ത് ചെയ്യണോന്ന് പറ.
ശരി, അറിയണേ അറിയണ അറിയണ അറിയണ.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്.
Okay, bye.
നിവീനെ എന്നാ കാണണേ. Thank you. ചക്കര ഉമ്മ കിട്ടി. എന്റെ കൊച്ചുമോടത്രയല്ല, നീ അറിയാവോ?
ആ ആ, എന്നെക്കാളും ചെറുതാ.
18ഇല്ല, ചെറുതാണ്. പിന്നെ ഇനി വരുമ്പോ കാണാം.
അയ്യോ. ഓക്കെ.
കേട്ടാ.
ആ, അച്ചാമ്മ ആക്കിയിട്ട് കടയിലേക്ക് കയറുമല്ലോ.
ആ, കഴിക്കാം.
ആ ശരി,
നിങ്ങളങ്ങോട്ട് വരികയല്ലേ?
മോളെങ്ങോട്ടാ പോന്നേ?
ഞാൻ അങ്ങോട്ട് വരാം, അത് കഴിഞ്ഞിട്ട് വരാം.
ആ ആ ശരി ശരി ശരി.